Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടൊരു ബ്രൈറ്റനിങ് അല്ലെങ്കിൽ ഒരു ആൻറ്റി ഏജിങ്, ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഒക്കെ ആയിട്ട് വരുന്നൊരു ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്ക് പിമ്പിൾസ് ഉണ്ടാകുന്നതും ആക്നെ സ്കാർസ് വരുന്നതും ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനും സ്കിൻ നല്ലപോലെ നാച്ചുറൽ ഗ്ലോ തരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് ഓപ്പൺ പോർസ് ഷ്രിങ്ക് ചെയ്യാനായിട്ടും അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറ്റി സ്കിൻ ഒന്ന് ഈവൻ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനേക്കാളുപരി നമുക്ക് ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ ഇങ്ങനെ വരുന്ന ചെറിയ ചെറിയ കുരുക്കൾ മാറാനും അതുപോലെ തന്നെ ഈ സ്കാർസിൽ നിന്ന് പൊട്ടിയിട്ട് പുതിയത് വരില്ലേ അതിന് തടയാനും അതുപോലെ തന്നെ നല്ലപോലെ എന്താ പറയുക പിമ്പിൾസൊക്കെ വന്നിട്ടായിട്ടുള്ള അതൊക്കെ നല്ലപോലെ കരിച്ച് മുഖം നല്ലപോലെ ഒന്ന് ക്ലീൻ ആക്കി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും അതുപോലെ തന്നെ പിമ്പിൾസ് വന്ന് തുടങ്ങിയിട്ടുള്ള സ്കിൻ ടൈപ്പുകാർക്കുള്ളത്. അപ്പോൾ 15 വയസ്സിന് മുന്നേ ഉള്ള കുട്ടികൾക്കൊക്കെ പിമ്പിൾസ് വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് രണ്ട് പിമ്പിൾസൊക്കെ ആണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ആ പിമ്പിൾസിൽ മാത്രം വെച്ചാൽ മതിയാവും, ഫുൾ ഓൺ ഫേസ് ഇടണമെന്നില്ല. അല്ലാത്തവർക്ക് ഫുൾ ഓൺ ഫേസിലും അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ട് അടിപൊളി ഒരു പാക്കാണ്. പുരുഷന്മാർക്ക് സ്ത്രീകൾക്കൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം വേണ്ടത് നീലയമരിയാണ്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള നീലയമരി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് അരച്ചെടുക്കാം, ഇല്ലാത്തവർക്ക് പൗഡർ എടുക്കാം. ഇത് ഓൺലൈനായിട്ട് മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അതായത് നമുക്ക് അങ്ങാടിക്കടയിൽ മേടിക്കാൻ കിട്ടും പൗഡർ, ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ പൊടിച്ച പൗഡറാണെങ്കിൽ അതെടുക്കാം. ഫ്രഷ് ആയിട്ടുള്ള ലീവ്സ് ഉള്ളവരാണെങ്കിൽ അത് അരച്ചെടുക്കാം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവണമെന്നില്ല, എങ്കിലും ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിൽ ഈ നീലമരി ഉണ്ടാവും. പലർക്കും പ്ലാന്റ് ഏതാണെന്ന് അറിയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളവർക്ക് സൈഡിലായിട്ട് ഞാൻ പിക്ചർ കാണിക്കാം കേട്ടോ. പിന്നെ മിക്സ് ചെയ്യാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ അലോവേര ജെല്ലാണ്. നമ്മുടെ സ്കിൻ അനുയോജ്യമായിട്ടുള്ള ഏത് പ്രൊഡക്റ്റിൽ വേണമെങ്കിലും മിക്സ് ചെയ്യാനായിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നെക്സ്റ്റത്തെ കാര്യം, ഈ നീലയമരി മാത്രം ഇട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഫേസ് പാക്ക് ആകാം. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ആംല പൗഡർ ചേർക്കാം, അതായത് നെല്ലിക്ക, ഉണക്ക നെല്ലിക്ക പൊടിച്ചത് ചേർക്കാം. ഫ്രഷ് ആയിട്ടുള്ളതാണ് എടുക്കണമെങ്കിൽ അരച്ച് ചേർക്കാം കേട്ടോ. അപ്പം രണ്ടും ഉണ്ടെങ്കിൽ രണ്ടും നല്ലതാണ്. വിറ്റമിൻ സി കണ്ടൻറ്റ് ഒരുപാടുള്ളതാണ് ആംല പൗഡർ. അതുകൊണ്ട് തന്നെ പിഗ്മെൻറ്റേഷൻ നന്നായിട്ട് കുറയ്ക്കും. ഈ നീലമരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ അണ്ണീനായിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറി ഡാർക്ക് സ്പോട്ട്സ് നല്ലപോലെ റെഡ്യൂസ് ചെയ്യും, നാച്ചുറൽ ഗ്ലോ ഒരുപാട് തരും. ആൻറ്റി ഓക്സിഡൻസ് ഒത്തിരി ഉള്ളതുകൊണ്ട് തന്നെ, ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഒത്തിരി ഉള്ളതുകൊണ്ട് തന്നെ ആക്നെയും സ്കാർസും ഒക്കെ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ പൊള്ളൽ പാടൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും എല്ലാ ഏജിലുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയത്. അപ്പോൾ എൻ്റെ ഫേസിൽ അങ്ങനെ അധികം സൺടാനൊന്നുമില്ല, എങ്കിൽ പോലും ഒരു ഡൾ സ്കിന്നാണിപ്പം. കാരണം നമുക്കിപ്പോൾ ഓരോ ടൈമിൽ നമ്മുടെ സ്കിൻ എപ്പോഴും ഒരേപോലെ ഇരിക്കില്ല. പീരീഡ്സിൻ്റെ സമയമാകുമ്പോൾ ചിലർക്ക് സ്കിന്നൊന്ന് ഡാർക്കാവും, ചിലർക്കൊന്ന് ഡള്ളാവും.
ചിലർക്ക് പിഗ്മെൻറ്റേഷൻ വരാം, പിമ്പിൾസ് വരാം. പീരീഡ്സിൻ്റെ സമയത്ത് എനിക്ക് പിമ്പിൾസ് വരാറുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പ് അല്ലെങ്കിൽ ഒരു 1 വീക്ക് മുന്നേ. അപ്പോൾ ഡിപ്പെൻസ് ആണ്. അപ്പോൾ ഓരോരുത്തരുടെ സ്കിൻ എപ്പോഴും ഒരേപോലെ ഇരിക്കില്ല. കുറച്ച് ഡൾനെസ്സും പിഗ്മെൻറ്റേഷനൊക്കെ കാണും. ഇപ്പോൾ എൻ്റെ ഫേസ് കുറച്ചൊന്നും ഡള്ളാണ്. സൺടാൻ അധികം ഇല്ല കേട്ടോ, ഫേസിൽ അങ്ങനെ ഇല്ല. പിന്നെ എന്താ പറയുക, ഒരു ഡൾനെസ് ഉണ്ടാവില്ലേ, അതുപോലെ തന്നെ കുറച്ചൊന്ന് എക്സസ് ആയിട്ടുള്ള ഓയിലുണ്ടോ എൻ്റെ ഫേസിൽ, അത് നന്നായിട്ടുണ്ട്. പിന്നെ കണ്ടോ നല്ലൊരു പിമ്പിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ വരുന്ന ഒരെണ്ണം പോയതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഇതാ ഇവിടെ വേറെ ഒരെണ്ണം വന്നു. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. ഇതൊക്കെ എങ്ങനെ മാറുമെന്ന് നമുക്ക് നോക്കാം, എത്രത്തോളം വ്യത്യാസം വരുമെന്ന് നോക്കാം. പിന്നെ ഫേസിലും അതുപോലെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിലേക്ക് ഇറക്കി അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യുക. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ നല്ലപോലെ തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ ഈ ഇലയല്ലേ, അത് പൊടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ തരികൾ നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ഒട്ടിയിരിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കളയുമ്പോൾ നല്ലപോലെ പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ള് ഇപ്പോൾ വാഷ് ചെയ്ത് വന്നേക്കുവാണ്. നല്ലപോലെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ അപ്പ് ആയിട്ടുണ്ട്. എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ കണ്ടോ, സ്കിന്നിൻ്റെ ആ ഒരു ഡൾനെസ് കണ്ടോ, അതൊക്കെ മാറിയിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ഈ ഒരു പൗഡർ ചേർക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടെ നമ്മുടെ എന്താ പറയുക, നെല്ലിക്ക പൗഡറും കൂടെ ചേർത്താൽ വിറ്റമിൻ സിയുടെ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ പിഗ്മെൻറ്റേഷൻ പെട്ടെന്ന് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.